ദത്താത്രേയ ഹൊസബല്ലെയുമായുള്ള കൂടിക്കാഴ്ച വൻ വിവാദമായതിനു പിന്നാലെ A D G P M R Ajith Kumar R S S നേതാവ് റാം മാധവുമായി കൂടിക്കാഴ്ച നടത്തി. ചർച്ച നടത്തിയത് കോവളത്തെ ഹോട്ടലിൽ വെച്ച് ഒരു വർഷത്തിന് മുൻപാണ്. തലസ്ഥാനത്ത് നടന്ന ആർ എസ് എസ് ചിന്തൻ ശിബിരത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോഴായിരുന്നു കൂടിക്കാഴ്ച. കൂടുതൽ വിവരങ്ങളുമായി അൺഫിലിറ്റ് ഡിസൂസ കൂടി ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്നും. അൺഫിലിറ്റ്, നേരത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വ്യക്തമാക്കിയ കാര്യങ്ങളെല്ലാം സ്ഥിരീകരിക്കുന്ന കാര്യങ്ങളാണ് പുറത്തേക്ക് വരുന്നത്. ഇപ്പോൾ വിവാദമായതിനു പിന്നാലെ A D G P M R Ajith കുമാറും ഈ കൂടിക്കാഴ്ച സമ്മതിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. വിവരങ്ങൾ എങ്ങനെയാണ് അൺഫിലിറ്റ്?
ആ, അശ്വിനി, തീർച്ചയായും ആ, ഒരു വിവാദങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി ആ, പാർട്ടിയും സർക്കാരിനെയും പ്രതിരോധത്തിലാക്കുകയാണ്. A D G P A D P A D G P M R Ajith Kumar R S S നേതാവുമായി കൂടിക്കാഴ്ച നടത്തി എന്നുള്ള വിവരം ആദ്യം പുറത്തു വരുന്നത്, ആ തീയതി ഉൾപ്പെടെ ആദ്യം പുറത്തു കൊണ്ടുവരുന്നത് പ്രതിപക്ഷ നേതാവായിരുന്നു. എന്നാൽ ആ വിവാദത്തെ, ആ കൂടിക്കാഴ്ച മുഖ്യമന്ത്രിക്ക് വേണ്ടി ഏഹ്, എന്നായിരുന്നു ഏഹ്, പ്രതിപക്ഷ നേതാവിന്റെ ആരോപണം. അതായത് തൃശ്ശൂരിൽ ബി ജെ പി സ്ഥാനാർത്ഥിയെ ജയിപ്പിക്കാനായി മുഖ്യമന്ത്രി ആസൂത്രണം ചെയ്തൊരു കൂടിക്കാഴ്ച എന്നായിരുന്നു. ഇത് സംബന്ധിച്ച് പാർട്ടിയൊക്കെ തന്നെ, കാരണം കഴിഞ്ഞ ദിവസം എം ആർ എം വി ഗോവിന്ദനോട് ഇക്കാര്യം ചോദിച്ചപ്പോൾ തന്നെ അദ്ദേഹം നഖശിഖാന്തമിനെ എതിർക്കുകയാണ്, ശുദ്ധ അസംബന്ധമെന്നാണ് പറയുന്നത്. അപ്പോഴും അദ്ദേഹം പറഞ്ഞത് ആ രീതിയിൽ സി പി എമ്മിനൊരു സന്ധി, ബി ജെ പിയുമായി ആർ എസ് എസ് നേതൃത്വമായി സന്ധി ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. ഒരു പക്ഷേ എം ആർ അജിത് കുമാർ കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെങ്കിൽ അത് ആ- അത് ആ, വ്യക്തിപരം എന്ന രീതിയിൽ അദ്ദേഹം പറഞ്ഞില്ല എങ്കിൽ പോലും അതിനെ അദ്ദേഹം തള്ളിക്കളയുന്ന ഒരു സമീപനമായിരുന്നു കഴിഞ്ഞ ദിവസം. പക്ഷെ എന്നാൽ ഇന്നായപ്പോഴാണ് ഇത് കൃത്യമായി തന്നെ, അതായത് എം ആർ അജിത് കുമാർ തന്നെ പാർട്ടിയോട്, ഭരണകൂട സർക്കാരിനോടൊക്കെ ഇത് സമ്മതിക്കുകയാണ്. താൻ ആർ എസ് എസ് നേതാവുമായി ദത്താത്രേയുമായി താൻ കൂടിക്കാഴ്ച നടത്തി, ഈ തീയതികളെ കൂട്ടി കൂടിക്കാഴ്ച അത് വ്യക്തിപരമായ ഒരു കൂടിക്കാഴ്ച എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞു. ഒരു പത്ത് മിനിറ്റ് മാത്രമേ നീണ്ടു നിന്നുള്ളൂ എന്ന് പറയുകയും ചെയ്തു. എന്നാൽ ഇതേക്കുറിച്ച്, ഇത് എന്തിനായിരുന്നു അദ്ദേഹത്തിന്റെ കൂടിക്കാഴ്ച എന്നത് സംബന്ധിച്ച് പാ- പാർട്ടി വൃത്തങ്ങളിൽ നിന്നോ സർക്കാർ വൃത്തങ്ങളിൽ നിന്നോ യാതൊരു പ്രതികരണവും ലഭിച്ചില്ല. എന്നാൽ ഇന്ന് അദ്ദേഹം സമ്മതിച്ച സാഹചര്യത്തിൽ എം വി ഗോവിന്ദനോട് പ്രതികരണം ആരാഞ്ഞപ്പോൾ അദ്ദേഹം അത് വ്യക്തിപരമായ കൂടിക്കാഴ്ചയല്ലേ, അത് അത് വലിയ രീതിയിൽ ചർച്ച ചെയ്യേണ്ട ഒരു ആവശ്യമില്ല, അത് പാർട്ടിയെ ബാധിക്കുന്നില്ല എന്നാണ് പറഞ്ഞത്. ഇതിന് പിന്നാലെ, അതായത് ദത്താത്രേയുമായി ആർ എസ് എസ് നേതാവ് ദത്താത്രേയുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് എം ആർ അജിത് കുമാർ തന്നെ സമ്മതിക്കുന്ന ഒരു സാഹചര്യത്തിൽ പാർട്ടി കടുത്ത പ്രതിരോധത്തിലാകുമ്പോൾ ഈ വി- പിന്നെയും പാർട്ടി നേതൃത്വം അതിനെ അഹ്, തള്ളുകയാണ്. അത് അഹ്, വ്യക്തിപരമായ കൂടിക്കാഴ്ചയാണ്, പാർട്ടിയോ സർക്കാരിനെയോ യാതൊരു വിധത്തിലും അത് ബാധിക്കില്ല എന്ന് പറയുന്നത്. അതിന് തൊട്ട് പിന്നാലെയാണ് ഈ എം ആർ അജിത് കുമാർ മറ്റൊരു പ്രമുഖ ആർ എസ് എസ് നേതാവായ റാം മാധവുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന് പറയുന്നത്. കഴിഞ്ഞ വർഷമായിരുന്നു കൂടിക്കാഴ്ച, തിരുവനന്തപുരത്ത് വെച്ചായിരുന്നു കൂടിക്കാഴ്ച. അതാണ് ആദ്യം ആ, ദത്താത്രേയ കൂടിക്കാഴ്ച നടത്തുന്നത് തൃശ്ശൂരിൽ വെച്ചാണെങ്കിൽ മറ്റൊരു പ്രമുഖ നേതാവായ റാം മാധവനുമായി കൂടിക്കാഴ്ച നടത്തുന്നത് തിരുവനന്തപുരത്ത് കോവളത്തൊരു ഹോട്ടലിൽ വെച്ചായിരുന്നു കൂടിക്കാഴ്ച. ഈ എം ആർ അജിത് കുമാർ ക്രൈംബ്രാഞ്ചിന്റെ ചുമതല വഹിക്കുന്ന ആ, ക്രമസമാധാനത്തിന്റെ ചുമതല വഹിക്കുന്ന എ ഡി ജി പി ആണ്. പക്ഷേ ഈ കൂടിക്കാഴ്ച നടക്കുന്ന സമയങ്ങളിലൊക്കെ അദ്ദേഹത്തിന് ആ ചുമതലയുണ്ടായിരുന്നു. ഉത്തരവാദിത്തപ്പെട്ട ഒരു പദവിയിലിരിക്കവേ ഈ മുതിർന്ന രണ്ട് പ്രമുഖരായ ആർ എസ് എസ് നേതാക്കളുമായി എന്തിനാണ് ഈ എ ഡി ജി പി കൂടിക്കാഴ്ച നടത്തുന്നു? അതും യൂണിഫോമിലല്ല, യൂണിഫോം മാറ്റി അദ്ദേഹം സ്വകാര്യ വാഹനത്തിൽ തന്നെ പോവുകയാണ് കൂടിക്കാഴ്ച. അതൊരു സ്വകാര്യ സന്ദർശനമാണ് അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ ഈ റാം മാധവുമായുള്ള കൂടിക്കാഴ്ച നടത്തി എന്നത് സ്പെഷ്യൽ ബ്രാഞ്ച് നൽകിയ റിപ്പോർട്ടിലാണ് പറയുന്നത്. മാത്രമല്ല, രണ്ട് തവണ കൂടിക്കാഴ്ച നടത്തിയെന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് പറയുന്നത്. റാം മാധവുമായി എം ആർ അജിത് കുമാർ രണ്ട് തവണ കൂടിക്കാഴ്ച നടത്തിയെന്ന് പറയുന്നു. ഈ റാം മാധവ് നമുക്കറിയാം പല തവണ ഈ ഏറ്റവും അതായത് ഈ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള വർഷക്കാലം കേരളത്തിന്റെ ചുമതല ഉണ്ടായിരുന്ന ഒരു ആർ എസ് എസ് നേതാവായിരുന്നു. കേരളത്തിന്റെ മുഴുവൻ ചുമതല അദ്ദേഹത്തിനായിരുന്നു. മാത്രവുമല്ല, പല സംസ്ഥാനങ്ങളുമായി ബി ജെ പിക്ക് മറ്റു പാർട്ടികളുമായൊക്കെ ഒരു ബന്ധവും സഖ്യവുമൊക്കെ ഉണ്ടാക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചൊരു നേതാവ് കൂടിയായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ തെരഞ്ഞെടുപ്പിന് ശേഷം കശ്മീരിൽ പി ഡി പിയും ബി ജെ പിയും തമ്മിൽ ഒരു സഖ്യം ഉണ്ടാക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചൊരു നേതാവ് കൂടിയായിരുന്നു.